ഭാരതത്തിൽ ഉടനീളം വളരെ പ്രാധാന്യത്തോടെയും ഭക്തിയോടുകൂടിയും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് നവരാത്രി. ദുർഗാദേവിയുടെ വിവിധ ഭാവങ്ങളെ ആരാധിക്കുന്ന ഈ ഉത്സവം 9 രാത്രികളും 10 പകലുകളും നീണ്ടുനിൽക്കും. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തിന്റെ പ്രതീകമായാണ് നവരാത്രി ആഘോഷിക്കുന്നത്. കേരളത്തിൽ ഈ ഉത്സവം സരസ്വതി പൂജ, വിജയദശമി എന്നീ പേരുകളിലാണ് പ്രധാനമായും അറിയപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ ദേവിയുടെ 9 രൂപങ്ങളായ ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവരെ ആരാധിക്കുന്നു. നവരാത്രിയുടെ അവസാന ദിവസമായ വിജയദശമി വിദ്യാരംഭത്തിന് അതീവ വിശേഷപ്പെട്ട ദിവസമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം കുട്ടികളെ ആദ്യമായി എഴുത്തിനിരുത്തുകയും വിദ്യയുടെ ലോകത്തേക്ക് കൈപിടിച്ചു നടത്തുകയും ചെയ്യുന്നു. ദേവീക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും ഈ സമയത്ത് നടത്താറുണ്ട്. നവരാത്രിയുടെ ഓരോ ദിവസവും ഓരോ പ്രത്യേക നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും ഈ ആഘോഷത്തിന്റെ ഭാഗമാണ്.